ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതിയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സത്യത്തിൻ പൊരുളായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ Dhritarashtra രാജാവിൻ്റെ 100 പുത്രന്മാരും കൊല്ലപ്പെടുവാനുള്ള സാഹചര്യം വെളിപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. മുൻ ജന്മ പുണ്യപാപങ്ങൾ ഓരോ വ്യക്തിയെയും പിന്തുടരുന്നുവെന്ന് ഈ കഥയിലൂടെയും വ്യാസഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇതിനു മുൻപേ കൊടുത്ത വീഡിയോകളിൽ സമാനമായ കഥകൾ കൊടുത്തിരുന്നത് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Mahabharata യുദ്ധം കഴിഞ്ഞപ്പോൾ Dhritarashtra ഉടെ 100 പുത്രന്മാരും മൃത്യുലോകം പൂകി. യുദ്ധത്തിൽ പഞ്ചപാണ്ഡവന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും Dhritarashtra ഉടെ 100 പുത്രന്മാരും വധിക്കപ്പെട്ടത് ഭീമസേനൻ്റെ കൈകൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Dhritarashtra ക്ക് ഭീമനോട് കടുത്ത പകയുണ്ടായിരുന്നത്. പുത്രന്മാരെല്ലാവരും വധിക്കപ്പെട്ടിട്ടും Dhritarashtra ഉടെ നെഞ്ചിൽ വിദ്വേഷത്തിൻ്റെ തീക്കനൽ എരിയുന്നുണ്ടായിരുന്നു. Dhritarashtra രും ഗാന്ധാരി ദേവിയും കുന്തിദേവിയും മക്കളുടെയും പേരക്കുട്ടികളുടെയും മറ്റു ബന്ധുക്കളുടെയും മരണാനന്തര കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വാനപ്രസ്ഥത്തിലേക്ക് പോകാൻ തയ്യാറായി ഗംഗയുടെ തീരത്ത് നിന്നും പുറപ്പെട്ടു. അപ്പോൾ പഞ്ചപാണ്ഡവന്മാരും ദ്രൗപദിയും Dhritarashtra രാജാവിനെയും ഗാന്ധാരി മാതാവിനെയും കുന്തി മാതാവിനെയും നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങാൻ അവിടെ എത്തി. ഭഗവാൻ ശ്രീകൃഷ്ണനും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം ഭീമൻ്റെ വലിപ്പത്തിലുള്ള കാരിരുമ്പിൻ്റെ ഒരു പ്രതിമയും അവർ കൊണ്ടുവന്നിരുന്നു. സർവഭൂതാന്തരാത്മാവായ ഭഗവാന്റെ പദ്ധതി എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ആദ്യം യുധിഷ്ഠിരൻ രാജാവിനെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങുകയും മറ്റു രണ്ട് മാതാക്കളെയും നമസ്കരിക്കുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. Dhritarashtra യുധിഷ്ഠിരനെ സ്നേഹപൂർവം ആലിംഗനം ചെയ്തു. രണ്ടാമതായി ഭീമൻ നമസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ ഭീമനെ കൃഷ്ണൻ തടയുകയും കൊണ്ടുവന്നിരുന്ന കാരിരുമ്പിൻ്റെ പ്രതിമ രാജാവിൻ്റെ മുൻപിലേക്ക് നീക്കിവെക്കുകയും ചെയ്തു. ഭീമസേനനാണെന്ന് കരുതി പ്രതിമയെ രാജാവ് ഗാഢമായി ആലിംഗനം ചെയ്തപ്പോൾ ആ പ്രതിമ തവിടുപൊടിയായി. കാരിരുമ്പിൻ്റെ കൂർത്ത കഷ്ണങ്ങൾ തൻ്റെ നെഞ്ചിൽ മുറിവുണ്ടാക്കി രക്തം പ്രവഹിച്ചപ്പോൾ Dhritarashtra കരുതി ഭീമസേനൻ്റെ ശരീരത്തിൽ നിന്നാണ് രക്തമൊഴുകുന്നതെന്ന്. പിന്നെ Dhritarashtra മുതലക്കണ്ണീർ ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു, ഉണ്ണി Bheema, നീ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയോ? ഒരാലിംഗനം ചെയ്തപ്പോൾ ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല. കൃത്രിമമായി സങ്കടം വരുത്തി Dhritarashtra വിലപിക്കാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, രാജാവേ, താങ്കൾ ഒട്ടും സങ്കടപ്പെടേണ്ടതില്ല. 11,000 ആനയുടെ ശക്തി തൻ്റെ അച്ഛനായ വ്യാസമുനിയിൽ നിന്നും അനുഗ്രഹമായി ലഭിച്ച താങ്കൾ ഇതുപോലെ ചെയ്യുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ നിർദ്ദേശപ്രകാരം ഭീമൻ്റെ വലിപ്പത്തിലുള്ള കാരിരുമ്പിൻ്റെ പ്രതിമ അങ്ങയുടെ മുൻപിൽ എത്തിച്ചത്. ഭീമന് 10,000 ആനയുടെ ശക്തിയാണ് നാഗരാജാവ് നൽകിയത്. 1000 ആനയുടെ ശക്തി താങ്കൾക്ക് കൂടുതലാണ്. ഇത് കേട്ടപ്പോൾ Dhritarashtra രാജാവ് ലജ്ജിച്ച് തല താഴ്ത്തി. കൗരവ രാജാവിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുളുമ്പിയിരുന്നു. അദ്ദേഹം പശ്ചാത്താപ വിവശനായി കരയാൻ തുടങ്ങി. പിന്നെ Dhritarashtra കൃഷ്ണനോട് പറഞ്ഞു, കേശവ, നിന്നെ ആർക്കും മനസ്സിലാക്കാനോ ജയിക്കാനോ സാധിക്കുകയില്ല. സത്യവും ധർമ്മവും ഉള്ള ദിക്കിൽ നിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. തീവ്രമായ പുത്രസ്നേഹം കൊണ്ട് അധർമ്മത്തിൻ്റെ കൂടെ സഞ്ചരിച്ച ഞാൻ ഇപ്പോൾ ശരിക്കും പശ്ചാത്തപിക്കുന്നു. നിന്റെ വാക്കുകൾക്ക് ഞാൻ വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഈ യുദ്ധം തന്നെ അരങ്ങേറില്ലായിരുന്നു. കേശവ, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇപ്പോൾ ഭീമനെ ആലിംഗനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ Dhritarashtra പശ്ചാത്തപിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ Bheema നെ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ആനയിച്ചു, ആലിംഗനം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. Bheema നെയും മറ്റനുജന്മാരെയും ആശ്ലേഷിച്ച് അനുഗ്രഹിച്ചു. അതിനുശേഷം Dhritarashtra ഉം ഗാന്ധാരീദേവിയും കുന്തിദേവിയും വാനപ്രസ്ഥത്തിനായി പുറപ്പെട്ടു. Dhritarashtra കൃഷ്ണനെ മാറ്റി നിർത്തി അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു. കൃഷ്ണ, കഴിഞ്ഞ ജന്മത്തിലെ പാപപുണ്യങ്ങൾ ഓരോ വ്യക്തിയെയും പിന്തുടരുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഞാനെൻ്റെ 100 ജന്മം പരിശോധിച്ചപ്പോഴും ഒരു തെറ്റും ചെയ്തതായി കാണുന്നില്ല. കഴിഞ്ഞ 100 ജന്മം വരെ കാണാനുള്ള കഴിവ് Dhritarashtra ക്കുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് പുത്രദുഃഖം അനുഭവിക്കേണ്ടി വന്നത്? എല്ലാം അറിയുന്ന അങ്ങയ്ക്ക് മാത്രമേ ഇതിനുള്ള മറുപടി പറയുവാൻ കഴിയുകയുള്ളൂ. ഇതിനുത്തരമായി കൃഷ്ണൻ ഒരു കഥ പറഞ്ഞു. Dhritarashtra രാജാവേ, ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അയാൾ ധർമ്മിഷ്ഠനും സത്യസന്ധനും പ്രജാസേവ തൽപരനും ആയിരുന്നു. ക്ഷത്രിയനായിരുന്നുവെങ്കിലും അദ്ദേഹം മാംസഭക്ഷണം കഴിക്കാറില്ലായിരുന്നു. സസ്യഭക്ഷണം നന്നായി പാകം ചെയ്യുന്ന ഒരു പാചകക്കാരൻ അദ്ദേഹത്തിന് സ്വാദിഷ്ടമായ ഭക്ഷണം നൽകിയിരുന്നു. പാചകക്കാരൻ്റെ കൈപുണ്യത്തിൽ അതീവ സന്തുഷ്ടനായ രാജാവ് പലപ്പോഴും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അദ്ദേഹത്തിന് നൽകാറുണ്ടായിരുന്നു. ഒരു ദിവസം രാജാവിൻ്റെ കൊട്ടാരത്തിലെ പൊയ്കയിൽ ഒരു അരയന്നം 100 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഒരു ദിവസം പാചകക്കാരൻ ആരും അറിയാതെ അരയന്ന കുഞ്ഞിനെ കൊന്ന് സ്വാദിഷ്ടമായ ഭക്ഷണം തയ്യാറാക്കി രാജാവിന് വിളമ്പി. അന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ രാജാവിന് കൂടുതൽ രുചികരമായി തോന്നി. രാജാവ് പാചകക്കാരനെ വളരെയധികം പ്രശംസിച്ചു. രാജാവിൻ്റെ ഈ സന്തോഷം മുതലെടുത്തുകൊണ്ട് ഓരോ ദിവസവും ഓരോ അരയന്ന കുഞ്ഞിനെ രാജാവിന് ഭക്ഷണമായി നൽകി രാജാവിൻ്റെ സ്നേഹത്തിന് പാത്രീഭവിക്കുകയും രാജാവിൽ നിന്ന് സമ്മാനങ്ങൾ നേടുകയും ചെയ്തു. നിസ്സഹായായ അമ്മ അരയന്നത്തിൻ്റെ കണ്ണീർ കൊണ്ട് പൊയ്ക നിറഞ്ഞു കവിഞ്ഞു. Dhritarashtra രാജാവേ, താങ്കൾ പറയൂ, ഈ രാജാവ് ചെയ്ത തെറ്റെന്താണ്? Dhritarashtra പറഞ്ഞു, കൃഷ്ണ, ഈ രാജാവ് അക്ഷന്തവ്യമായ തെറ്റാണ് ചെയ്തത്. ഒന്നാമതായി, തനിക്ക് വിളമ്പിയ ഭക്ഷണത്തിൻ്റെ രുചിയിൽ മാറ്റം വന്നപ്പോൾ അതിൻ്റെ കാരണം പാചകക്കാരോട് അന്വേഷിക്കണമായിരുന്നു. ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ട് സസ്യഭുക്കായ രാജാവ് അറിയാതെയാണെങ്കിലും മാംസഭുക്കായി മാറി. രണ്ടാമതായി, കൊട്ടാരത്തിൽ ഒരരിയന് 100 കുഞ്ഞുങ്ങളെ പ്രസവിച്ച വിവരം രാജാവിന് അറിയില്ലായിരുന്നു. Dhritarashtra പറഞ്ഞു, തീർച്ചയായും ആ രാജാവിന് തക്കതായ ശിക്ഷ ലഭിക്കണം. കൃഷ്ണൻ മറുപടി നൽകി, എങ്കിൽ കേട്ടോളൂ, ആ രാജാവ് മറ്റാരുമല്ല, താങ്കൾ തന്നെയായിരുന്നു. താങ്കളുടെ 101-ാമത്തെ ജന്മത്തിൽ ചെയ്ത അപരാധമാണ്. 100 ജന്മം മാത്രമേ താങ്കൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. പക്ഷേ എനിക്ക് താങ്കളുടെ എല്ലാ ജന്മങ്ങളെപ്പറ്റിയും അറിയാൻ കഴിയും. താങ്കളുടെ 100 പുത്രന്മാരും വധിക്കപ്പെടുവാനുള്ള കാരണം ഇപ്പോൾ മനസ്സിലായില്ലേ? ശ്രീകൃഷ്ണനെ സാഷ്ടാംഗം നമസ്കരിച്ച് Dhritarashtra പറഞ്ഞു, സാക്ഷാൽ പരബ്രഹ്മമായ അങ്ങയുടെ പ്രവൃത്തികളും ലീലകളും ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? അതിനുശേഷം Dhritarashtra രും ഗാന്ധാരി ദേവിയും കുന്തിദേവിയും വിദുരരും കൂടി ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസ്സുകളോടെ ഹിമാലയത്തിലേക്ക് തപസ്സിനായി യാത്രയായി. നന്ദി, നമസ്കാരം.